സുഹൃത്തുക്കളെ, ഞാൻ Chala Nazar. Shri Palode രവിയെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി എന്നുള്ള വ്യക്തിപരമായ ഒരു സന്തോഷ വാർത്ത, അതിൽ വ്യക്തിപരമായ സന്തോഷം എന്താണെന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കെതിരെ ഒരു കള്ളക്കേസുണ്ടായിരുന്ന കാര്യം എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നിരന്തരമായി ഞാനതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ കള്ളക്കേസ് ഉണ്ടായപ്പോൾ പോലീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്നെ അറസ്റ്റ് ചെയ്യണം, കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞതിന് പുറമെ എൻ്റെ യൂണിയൻ്റെ പ്രസിഡന്റ് ശ്രീ വർക്കല കഹാറിനെ നിരന്തരമായി ഒരു രണ്ട് ദിവസം ഗ്യാപ്പുണ്ടായിരുന്നു എന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പേ വിളിച്ചു. ഞാൻ ഫോണിൽ കൂടെ വിളിച്ചപ്പോഴും ശ്രീ വർക്കല കഹാർ പറഞ്ഞു, ഇതേ പാലോട് രവിയടക്കം നിന്നെ യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് പ്രഷർ ചെലുത്തുകയാണ്. ഞാൻ പറഞ്ഞു, എന്തോ ഞാൻ പ്രഷർ ചെലുത്താൻ, ഞാൻ എന്തോന്ന് കുറ്റമാണ് ചെയ്തത്? ഒരു ചർച്ചയ്ക്ക് പോയി, അവിടെ വച്ച് ചില കാര്യങ്ങളുണ്ടായി. എന്നോട് വ്യക്തിപരമായി ഉണ്ടായിരുന്ന എസ് എച്ച് ഒ, ഞാനതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പിറ്റേന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, മെഡിക്കൽ കോളേജ് ചാലക്കുടിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഞാൻ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാലോട് രവിയുടെ ഫോൺ വരെയാണ്. വീണ്ടും അവൻ പ്രഷർ ചെലുത്തുവാൻ വേണ്ടി, എന്നെ പുറത്താക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിൻ്റെ പേര് വരെ അവൻ ഉപയോഗിക്കുന്നുണ്ട്, പുള്ളിക്കും താല്പര്യമുണ്ട് പുറത്താക്കാനെന്ന്. അപ്പോൾ ഇതാണ് പുള്ളിയുടെ സ്വഭാവങ്ങളിൽ ചെറുത് പ്രവർത്തകരോട് കാണിക്കുന്നത്. ഇനിയുമുണ്ട് ആളുകൾ, സന്തോഷം പ്രകടിപ്പിച്ചവർ, മധുരം പങ്കുവച്ചവർ ഒക്കെ പറയാൻ കൊള്ളാത്ത തട്ടിപ്പുകൾക്ക് ഒളിവിലാണ്. വേറെ ചില ആളുകൾ, ഒന്ന് രണ്ടാളുകൾ, ഒന്ന് രണ്ടല്ല രണ്ടാളുകൾ അതിവിദൂര ഭാവിയിൽ തന്നെ ജയിലിലാവും, ഒരു സംശയവും വേണ്ട. ഈ പറഞ്ഞതുപോലെ നമ്മളൊക്കെ ദൈവവിശ്വാസികളാണ്. മുകളിൽ ഒരാളുണ്ട്. ഏത് മതമായാലും ജാതിയായാലും ആരെയും കൂടുതൽ ഉപദ്രവിക്കുവാൻ നിൽക്കരുത്. വിടില്ല, ദൈവം വിടില്ല. അതോടൊപ്പം നമ്മളാ കഴിയുന്ന കാര്യങ്ങൾ, നിയമപ്രകാരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കും. അതിലും ഒരു സംശയം വേണ്ട. അത് കാതിയായിരുന്നാലും ശരി, കാക്കിയായിരുന്നാലും ശരി.